Hi, welcome to our new video. അപ്പം നമ്മൾ ആദ്യം തന്നെ നമ്മൾ നെസ്റ്റോയിൽ പോയിട്ട് ഐക്കൂറ മീൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മീൻ എങ്ങനെ ചൂടാന്നാണ് നോക്കുന്നത്. നമ്മൾ അടിപൊളി ഒരു ഗ്രില്ലൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള മീൻ വാങ്ങിയതാണ്. അപ്പോൾ ആ മീൻ വാങ്ങിക്കൊണ്ട് നല്ലപോലെ ക്ലീൻ ചെയ്ത് നമ്മൾ കാന്താരിയൊക്കെ ചേർത്ത് അടിപൊളി ഒരു മസാല ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ മസാലയിലേക്ക് വേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോസ്മേരി, റോ കാന്താരി, കുരുമുളക്, അതുപോലെ വലിയ ജീരകം, വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പില എല്ലാം കൂടി അരച്ച് പേസ്റ്റാക്കി നമ്മൾ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ കൂട്ടത്തിൽ നമ്മളിവിടെ തീ കണൽ വരുത്തണം. അപ്പോൾ കനലിന് വേണ്ടിയിട്ട് നമ്മൾ നല്ലൊരു ഗ്രില്ല് നമ്മൾ പുതിയതായിട്ട് അടിച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വാങ്ങിയ ഗ്രില്ലിലേക്ക് നമ്മൾ കണലൊക്കെ ഇട്ടെടുത്തത് കണൽ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചൂടായി വന്ന കണലിലേക്ക് നമ്മൾ വെച്ചിട്ടാണ് ഈ ഫിഷിനെ നമ്മൾ പൊള്ളിച്ചെടുക്കുന്നത്, പൊള്ളിക്കല്ല ചുട്ടെടുക്കുന്നത്. അപ്പോൾ ആ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മൾ കണലൊക്കെ അവിടെ നല്ലപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ലപോലെ കണൽ വന്നത് കരിഞ്ഞ് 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 കണൽ ചൂടായി കത്തിക്കരിഞ്ഞ് ചൂടായി നല്ലപോലെ ഇങ്ങനെ തിളച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ തിളച്ച് നിൽക്കുന്നതിലേക്കാണ് നമ്മൾ മീനിനെ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. അപ്പം മീനൊക്കെ നമ്മൾ ഗ്രില്ലിൽ നല്ലപോലെ പിടിപ്പിച്ചിട്ടുണ്ടാവും. മീനിനെ നമ്മൾ ഗ്രില്ലിലേക്ക് നല്ലപോലെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതിനെടുത്ത് നമ്മളിനി ചൂടിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മസാലയൊക്കെ തേച്ച് ഗ്രില്ലിൽ പിടിപ്പിച്ച് വെച്ച മീനിനെ നമ്മൾ ഈ കണലിൻ്റെ മേലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി തിരിച്ചും മറിച്ചും വേവിച്ചെടുക്കണം. നല്ലപോലെ കണൽ ചൂടായിട്ടുണ്ട്. അപ്പോൾ ആ ചൂടാ ആ ചൂടിലിരുന്ന് വേണം ഇത് വെന്ത് വരാൻ. നല്ലപോലെ തിരിച്ചും മറിച്ചും നല്ലപോലെ ഓരോ സൈഡ് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സൈഡ് നല്ലപോലെ വെന്തിട്ടുണ്ട്. തിരിച്ച് വെച്ചിട്ട് മറ്റേ സൈഡ് കൂടി വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മളിതിൻ്റെ ഇടയ്ക്ക് കണൽ കെട്ട് പോകുന്നുണ്ടോ നോക്കണം. അപ്പോൾ അതൊന്ന് കാറ്റ് നമ്മളിങ്ങനെ വീശി കൊടുത്താലാണ് അത് കണലിങ്ങനെ ഒന്നും കൂടി ഇങ്ങനെ ചൂടായി ചൂടായി നിൽക്കുള്ളൂ. അല്ലെങ്കിൽ അത് അങ്ങനെ കിടന്ന് കെട്ടുപോകും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വീശി കൊടുത്ത് നല്ലപോലെ കണലാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് രണ്ട് സൈഡും ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ കുബൂസാണ് കൂട്ടാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. കുബൂസ് നമ്മൾ വാങ്ങിയതാണ്. അപ്പോൾ അതൊന്ന് ഈ ഗ്രില്ലിൻ്റെ മേലെ തന്നെ വെച്ച് നമ്മൾ ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അതൊന്ന് തിരിച്ചും മറിച്ചിട്ട് ചൂടാക്കുമ്പോൾ നല്ലപോലെ രണ്ട് സൈഡും കണ്ട് കറക്റ്റ് അടിപൊളി ഫ്രഷായിട്ട് നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചെറുനാരങ്ങ നീരും കൂടി ഇങ്ങോട്ട് ചേർത്തൊരു പിടി പിടിച്ചാണ്ടല്ലോ മോനെ. അപ്പം നമ്മളിതിലേക്ക് കുബൂസും കൂടി ഇതിൻ്റെ മേലെ വെച്ചിട്ട് നമ്മളൊന്ന് ചൂടാക്കിയെടുക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും കുബൂസും മീനും ആണ് ഇഷ്ടം. അപ്പം അത് നമ്മൾ ചൂടാക്കിയെടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് സൈഡായിട്ട് ചിക്കൻ കറി ഉണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ മീൻ പൊള്ളിച്ചതൊക്കെ ആകുമ്പം അല്ല ചുട്ടതൊക്കെ ആകുമ്പോൾ നമുക്കത് ചിക്കൻ കറീൻ്റെ ഒരു ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. എങ്കിൽ കൂടി നമ്മൾ ചിക്കൻ കറി കൂടി കരുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഇതൊന്ന് തട്ടിയെടുത്ത് കണ്ടോ അടിപൊളിയായിട്ട് പൊള്ളിയിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ട് നല്ല പോലെ വെന്ത് അടിപൊളി. അപ്പോൾ ഓക്കെ, അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളിതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ, അടിപൊളിയാണ്. അപ്പം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, thanks for watching.